പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം 2024 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പൊതു തെരഞ്ഞെടുപ്പ് സമാഗതമായതിൻ്റെ ഒപ്പം കക്ഷികൾ അവരുടെ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ടകളും ഒപ്പം തന്നെ സഖ്യങ്ങൾ വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. സ്വാഭാവികമായിട്ടും പല കക്ഷികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് ഇനിയും പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ബാക്കി നിർത്തിയിരിക്കുന്നുവെങ്കിൽ പോലും പ്രഖ്യാപിച്ച മണ്ഡലങ്ങളിലെല്ലാം വളരെ ശക്തമായ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുമായി പാർട്ടികൾ മുന്നേറുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ് ഈ മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരം അതിനുള്ള സാധ്യതകൾ കളമൊരുങ്ങിക്കഴിഞ്ഞു എന്നാണ് നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ മുഖാന്തരമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആ മണ്ഡലങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട വിവരം. സ്വാഭാവികമായിട്ടും LDFന്റെ കൺവീനറായിട്ടുള്ള സഖാവ് EP Jayarajan പറഞ്ഞതുപോലെ കേരളത്തിൽ പ്രധാനമായിട്ടും മത്സരം നടക്കുന്നത് CPM-ഉം BJP-യുമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ശരിയാവണമെന്ന് ഇല്ല എങ്കിൽ പോലും CPM പോലുള്ളൊരു പാർട്ടിയുടെ ഉന്നത തലത്തിലുള്ള ഒരു നേതാവ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുന്നു, കേരളത്തിൽ BJPക്ക് ഇപ്പോൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികൾ വളരെ മികച്ച സ്ഥാനാർത്ഥികളാണ്, അതുകൊണ്ട് മണ്ഡലങ്ങളിലെല്ലാം നല്ല ശക്തമായ രീതിയിലുള്ള ത്രികോണ പോരിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒപ്പം ഇവിടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത് CPM-ഉം BJP-യും തമ്മിലാണ് എന്ന് പറയുന്ന രീതിയിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വളരെ ശക്തമായ രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റുള്ള ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവ് പറയുന്ന അതേ ലാഘവത്തിൽ നമുക്ക് കാര്യങ്ങളെ കാണാൻ കഴിയില്ല. കാരണം CPM പോലെ കേഡർ പാർട്ടിയുടെ നേതാവ്, വളരെ പരിണതപ്രജ്ഞനായിട്ടുള്ള ഒരു നേതാവ് ആണ് പറയുന്നത് കേരളത്തിൽ മത്സരം നടക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ CPM-ഉം BJP-യും തമ്മിലാണെന്ന്. അത് പറയാനുള്ള കാരണത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഘടകങ്ങൾ അദ്ദേഹത്തിന് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം CPM-ൻ്റെ നേതാവ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ എക്കാരണത്തെ കൊണ്ടായാലും ശരി, കാസർഗോഡ്, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, തെക്കൻ ഭാഗത്ത് ആലപ്പുഴ, പത്തനംതിട്ട, ആറ്റിങ്ങൽ, തിരുവനന്തപുരം ഈ മണ്ഡലങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് പോരാട്ടം അത് വളരെ ശക്തമായ രീതിയിൽ മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ, പ്രചരണ പ്രവർത്തനങ്ങൾ, ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ, റോഡ് ഷോകൾ, വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കൽ തുടങ്ങി തെരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങളെല്ലാം നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഏതാണ്ട് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ കടന്നു പോകുന്നത്. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിലും നമ്മുടെ മുന്നിലുള്ളത് കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ്. ആ രാഷ്ട്രീയ കാലാവസ്ഥ പ്രകാരമാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ സ്വാഭാവികമായിട്ടും മുന്നണി ശാക്തീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള മത്സരമാണ് നടക്കുന്നത് എന്ന് കണക്കാക്കിയാൽ CPM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നേതൃത്വം നൽകുന്ന UDF-ഉം തമ്മിലാണ് കേരളത്തിലെ പ്രധാന മത്സരം. BJPയുടെ നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള മത്സരം അവർ മത്സരരംഗത്തുണ്ടായിരിക്കാമെങ്കിൽ പോലും ഇവിടെ കേരളത്തിലെ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും മത്സരം LDF-ഉം UDF-ഉം തമ്മിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് മറ്റൊന്നും കൊണ്ടല്ല, സംഘടനാടിസ്ഥാനത്തിലും പ്രവർത്തനത്തിൻ്റെ ബാഹുല്യത്താലും കേരളത്തിലെ LDF-നെ കിടപിടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കാൻ UDF-ന് മാത്രമേ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു യാഥാർത്ഥ്യം മുന്നിലുള്ളപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ് മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരത്തിനുള്ള സാധ്യതകൾ ഒരുക്കിക്കൊണ്ട് കേന്ദ്രത്തിലെ ഭരണകക്ഷിയായ BJP മുന്നണി ലക്ഷ്യം വച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം EP Jayarajan പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് നമുക്കുമുള്ളത്. മികച്ച സ്ഥാനാർത്ഥികളാണ് ഇപ്രാവശ്യം BJP പ്രഖ്യാപിച്ചിട്ടുള്ള 12 സ്ഥാനാർത്ഥികളിൽ 12 പേരും എന്നുള്ളത് ഒരു മുൻതൂക്കം ആ പാർട്ടിക്കും അവരുടെ മുന്നണിക്കും നൽകുന്നുണ്ട്. ഒക്കെ ശരിയാണെങ്കിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാസ് സ്പേസ് ഒപ്പം ജനാധിപത്യ ചേരിയുടെ പിന്തുണ അത് അവകാശപ്പെടാൻ കഴിയുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തന്നെയാണ്. അത് കേരളത്തിൽ ഒരു വിഭാഗത്ത് നിൽക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഗവൺമെൻറ് രാജ്യം ഭരിക്കുമ്പോൾ നിലവിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആ പാർട്ടിയും ആ മുന്നണിയും വളരെയധികം സേഫാണ് എന്നുള്ള ഒരു തോന്നൽ സൃഷ്ടിക്കുവാൻ ആ മുന്നണിയുടെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള ആ ഒരു സുരക്ഷിതത്വം കൈവശം വച്ചുകൊണ്ടാണ് തെക്കേ ഇന്ത്യയിൽ മഴവിൽ സഖ്യങ്ങൾ രൂപീകരിച്ചുകൊണ്ട് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വേര് പടർത്തുന്നതിന് വേണ്ടിയിട്ടും ഒപ്പം തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള സീറ്റുകളിൽ കണ്ണെറിഞ്ഞും BJP നേതൃത്വം കരുക്കൾ നീക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എക്കാരണത്തെ കൊണ്ടായാലും ഉത്തരേന്ത്യയിൽ നിന്നും ലഭിക്കുന്ന സീറ്റുകളിലൂടെ കേന്ദ്രത്തിൽ ഭരണം നിലനിർത്താൻ കഴിയും. ഒപ്പം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും മറ്റു മേഖലകളിലും BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് സൃഷ്ടിച്ചുകൊണ്ട് ഈ രാജ്യം മൊത്തം അവരുടെ വേരുകൾ പടർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. തമിഴ്നാട്ടിൽ മാത്രം അദ്ദേഹം പലവട്ടം സന്ദർശനം നടത്തി. ആന്ധ്രയിൽ, തെക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കേരളത്തിൽ അടക്കം അദ്ദേഹം BJPക്ക് സ്വാധീനം കുറഞ്ഞ സംസ്ഥാനങ്ങളിലെല്ലാം പല പ്രാവശ്യം റോഡ് ഷോകളും പൊതുയോഗങ്ങളിലും പങ്കെടുത്തുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ ബൂം സൃഷ്ടിക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് പ്രധാനമന്ത്രി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലൂടെ അവർ ലക്ഷ്യം വയ്ക്കുന്നത് ദേശീയതലത്തിൽ ഉത്തരേന്ത്യയിൽ നിന്നും പൂർവേന്ത്യയിൽ നിന്നും പശ്ചിമേന്ത്യയിൽ നിന്നും ഒപ്പം വടക്കുകിഴക്കൻ മേഖലകളിൽ നിന്നും അവർക്ക് കിട്ടുന്ന സീറ്റുകൾ അവരുടെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായകമാകും. ഒപ്പം ബംഗാൾ, തെക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളായ ആന്ധ്ര, തമിഴ്നാട്, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അവിടെ നിന്നുകൂടി സീറ്റുകൾ കിട്ടിയാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഒരു കരയ്ക്കാക്കാം എന്നുള്ള ഒരു ഗൂഢനീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ്സിന് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികൾക്ക് സ്വാധീനമുള്ള ഇന്ത്യ മുന്നണി എന്നൊന്നും പറയാനില്ല. കാരണം ആ മുന്നണിയൊന്നും നിലവിലില്ല. കോൺഗ്രസ്സിന് അതിൻ്റെ സഖ്യകക്ഷികളായി ഇപ്പോൾ നിൽക്കുന്ന ഈ പ്രാദേശിക പാർട്ടികൾക്കും സ്വാധീനമുള്ള കേരളം, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ, ഒരു ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഒരു മുന്നേറ്റമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, അവരുടെ പാർട്ടി ഒക്കെ മുന്നോട്ട് പോകുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിനെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ പഴയ UPA, ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള കാര്യം വളരെയധികം സംശയകരമാണ് എന്നതാണ് യാഥാർത്ഥ്യം. തമിഴ്നാട്ടിൽ പോലും സീറ്റ് പങ്കുവയ്പ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും മറ്റുള്ള മനുഷ്യന് വൈകാരികമായി വിസ്ഫോടനം സൃഷ്ടിക്കുന്ന വിഷയങ്ങളിലും അനാവശ്യമായി ഇടപെട്ടുകൊണ്ട് സഖ്യകക്ഷിയായ DMKയുടെ നേതാക്കൾ നടത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങളും അവരുടെ വായിൽ നിന്നും വമിക്കുന്ന വിഷവും ഇന്ത്യ മുന്നണിക്ക് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിൻ്റെ സീറ്റുകൾ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിൽ ആ മുന്നണിയുടെ സീറ്റുകൾ കുറയ്ക്കുന്നതിന് മാത്രമേ സഹായിക്കൂ. ഒപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുന്നണിയിലെ കക്ഷികൾ തങ്ങളിൽ ഏറ്റുമുട്ടുന്നു എന്നതിനപ്പുറത്തേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പ്രവർത്തനങ്ങൾക്ക് വിപരീതമായി 2014 നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് വരും എന്നുള്ള പ്രതീക്ഷയിൽ ആളുകൾ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയെങ്കിൽ 2019 രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി വരും എന്നുള്ള ആ ഒരു പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെക്കേ ഇന്ത്യയിൽ നിന്നും പരമാവധി സീറ്റുകൾ കരസ്ഥമാക്കാൻ പഴയ UPAക്കും നിലവിലെ ഇന്ത്യ മുന്നണിക്കും കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ 2024 എത്തുമ്പോൾ കോൺഗ്രസ്സിന് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള സീറ്റുകളിൽ പോലും മത്സരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്നു എന്ന് മാത്രമല്ല, കോൺഗ്രസ് മറ്റ് കക്ഷികളുടെ തടങ്കൽ പാളയത്തിലാണ് എന്നുള്ള ഒരു പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ മേൽക്കൈ ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് തെക്കേ ഇന്ത്യയിലെയും പശ്ചിമേന്ത്യയിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിലും തമിഴ്നാട്ടിലുമുണ്ടായ ഏതാണ്ട് സമ്പൂർണ്ണ വിജയം അത് ഈ തെരഞ്ഞെടുപ്പിൽ സാധ്യമാണോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം സംശയമുണ്ട്. ഒപ്പം തന്നെ ഇവിടെ എടുത്തു പറയേണ്ട വസ്തുത എന്ന് പറയുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചാണ്.
ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായി പ്രവർത്തിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉത്തരേന്ത്യയിൽ നിന്ന് മത്സരിക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. കാരണം തെക്കേ ഇന്ത്യയിലെ കേരളം പോലെ കോൺഗ്രസ് പാർട്ടിക്കും UDFിനും ശക്തിയുള്ളൊരു പ്രദേശത്ത് വന്ന് അദ്ദേഹം മത്സരിക്കുന്നത് കൊണ്ട് പ്രത്യേക പ്രയോജനമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ മത്സരാധിഷ്ഠിതത്തിലുള്ള പ്രവർത്തനങ്ങളും BJPക്ക് വെല്ലുവിളി ഉയർത്തേണ്ടത്, മറ്റ് കക്ഷികൾക്ക് വെല്ലുവിളി ഉയർത്തേണ്ടത് ഉത്തരേന്ത്യയിലാണ്. ആ ഉത്തരേന്ത്യൻ പ്രദേശത്ത് മത്സരിക്കുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ മത്സരം വയനാട്ടിലോട്ട് മാറ്റുന്നത് BJPക്ക് കുറച്ചുകൂടി സുരക്ഷിതത്വം പകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും വളരെ ശക്തമാണെന്ന് അവർ വിചാരിക്കുമ്പോഴും BJP വല്ലാതെ രാഹുൽ ഗാന്ധിയെയും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെയും അദ്ദേഹത്തിനുള്ള സ്വീകാര്യതയെയും ഭയക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഭയപ്പാട് നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ മത്സരിക്കണം എന്നുള്ളതാണ്. അത് ഉത്തർപ്രദേശിലായാലും രാജസ്ഥാനിലായാലും മധ്യപ്രദേശിലായാലും ഹിന്ദി ഹൃദയഭൂമിയിൽ അദ്ദേഹം മത്സരരംഗത്തുണ്ടാകുന്നത് ആ സംസ്ഥാനത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ആ പ്രദേശത്തെ സംബന്ധിച്ചോ അല്ല, അത് ഈ ഉത്തരേന്ത്യയിലും ആകമാനമുള്ള ഇന്ത്യ ഒട്ടുക്ക് അത് ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരും എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കണം. അദ്ദേഹത്തിന് വേണ്ട ഉപദേശങ്ങൾ നൽകുന്ന ആളുകൾ അത് അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മത്സരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണമെന്നുള്ളതാണ് നമുക്ക് പറയുവാനുള്ളത്. അങ്ങനെ വന്നാൽ മാത്രമേ ദേശീയ തലത്തിലൊരു മത്സര രംഗത്തേക്ക് ഇന്ത്യ മുന്നണിയും NDAയും ദേശീയ ജനാധിപത്യ സഖ്യവും തമ്മിൽ ഒരു മത്സരം കാഴ്ചവെക്കാൻ കഴിയൂ എന്നുള്ളതാണ് നിലവിലുള്ള സാധ്യതയും യാഥാർത്ഥ്യവും. ആ യാഥാർത്ഥ്യത്തിന് പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ ബഹുജനങ്ങളുടെ അഭിപ്രായം. അതിൽ വീഴ്ച വരുത്തുന്ന പക്ഷം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പിലെ റിസൾട്ടും അത് ഏകപക്ഷീയമായി മാറും എന്നുള്ള യാഥാർത്ഥ്യം കൂടി നേതാക്കൾ മനസ്സിലാക്കിയിരുന്നാൽ നന്ന്. കാരണം അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഏകപക്ഷീയമായി 42 സീറ്റിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് എന്നുള്ള കാര്യം നേതൃത്വം മറക്കരുത്. കാരണം അവിടെ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം നടക്കുന്നത് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസും സുവേന്ദു അധികാരിയുടെയും നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിലാണ്. ആ മത്സരത്തിനിടയ്ക്ക് മമതയുടെ വിരുദ്ധ വോട്ടുകൾ, ഭരണവിരുദ്ധ വോട്ടുകൾ വിഭജിച്ചു പോകുമ്പോൾ അത് CPM-നും കോൺഗ്രസിനും കൂടി പോകുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം കൊയ്യാമെന്നുള്ള വ്യാമോഹത്തിലാണ് മമത ലോക്സഭയിലെ കോൺഗ്രസിൻ്റെ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരി മത്സരിക്കുന്ന, കോൺഗ്രസിന് വളരെയധികം മുൻതൂക്കമുള്ള മുർഷിദാബാദ് ജില്ലയിലെ ആ മണ്ഡലത്തിൽ പോലും സ്ഥാനാർത്ഥിയെ നിർത്താൻ വേണ്ടി തയ്യാറായത് എന്നുള്ള യാഥാർത്ഥ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വം തിരിച്ചറിയണം. അത്തരത്തിലുള്ള തിരിച്ചറിയലുകളിലൂടെ മാത്രമേ ദേശീയ തലത്തിൽ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടുള്ള കരുത്താർജിക്കുന്നതിന് പാർട്ടിക്കും മുന്നണി സംവിധാനത്തിനും ഇന്ത്യ മുന്നണിക്കും കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാൻ നേതാക്കൾ വൈകരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.